നമസ്കാരം. കർണാടകയിൽ കടലിൽ മീൻ പിടിക്കാൻ പോയ മലയാളി മത്സ്യത്തൊഴിലാളിയെ കാണാതായി. കൊല്ലം ഇരവിപുരം തെക്കുംഭാഗം പുത്തനഴികം തോപ്പിൽ റോബിൻസനെയാണ് കാണാതായത്. ബോട്ടിലെ മറ്റ് തൊഴിലാളികൾ ഇന്നലെ രാവിലെ ചായ തയ്യാറാക്കാനായി എഴുന്നേറ്റപ്പോഴാണ് റോബിൻസനെ കാണാതായ കാര്യം അറിയുന്നത്. അപ്പോൾ ബോട്ട് കർണാടകയിൽ നിന്നും 100 നോട്ടിക്കൽ മൈൽ അകലെയായിരുന്നു. ഇന്നലെ വൈകിട്ടും തിരച്ചിൽ തുടരുകയാണ്.
എനിക്ക് പറ്റാ, എനിക്ക് കളയാൻ പറ്റുമോ എൻ്റെ മോനെ? ഞങ്ങളൊരു കുഴപ്പമില്ലാതെ നല്ല പോലെ ജീവിച്ച് എൻ്റെ മകൻ തന്നെ വെന്ത് വേവിച്ച് തിന്ന്, വല്ല മീനും കൊണ്ടുവന്നൊക്കെ തന്നെ കറി വെച്ച് വേവിച്ചൊക്കെ തിന്ന്. എനിക്കൊരു ശല്യവും ഇല്ല എൻ്റെ മകനെ കൊണ്ട്. എനിക്കൊരു ശല്യവും ഇല്ല. അമ്മേനെ നോക്കാൻ ഞാനുണ്ടല്ലേ എൻ്റെ അടുത്ത് പറയും, അമ്മേനെ നോക്കാൻ ഞാനില്ലേ, ഇങ്ങനെ ചോദിച്ചാൽ ഞാനെന്താ ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ പറയാം, അമ്മേനെ നോക്കാൻ ഞാനുണ്ടല്ലേ, അമ്മയ്ക്ക് വയ്യെങ്കിൽ എന്നെ വിളിച്ചുകൂടെ അമ്മ, എനിക്ക് വയ്യാന്ന് പറഞ്ഞാൽ എന്നെ വിളിച്ചാൽ ഞാൻ.
എൻ്റെ പേര് ലിജി.
റോബിൻസൻ്റെ
റോബിൻസിൻ്റെ ഭാര്യയാണ്.
ഇവിടെ നിന്ന് എന്നാണ് റോബിൻസൺ പോയത്?
ഞായറാഴ്ച വൈകിട്ടായപ്പോഴാണ് പോയത്. പണിക്ക് പോകുന്നു പറഞ്ഞ് പോയതാണ്.
അല്ല, ഇതിന് മുമ്പൊക്കെ ഈ കൊല്ലത്തല്ലായിരുന്നു ജോലി?
ആ, കൊല്ലത്തായിരുന്നു.
വള്ളത്തിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഇപ്പോൾ റോബിൻസിൻ്റെ കൂട്ടുകാരനാണ് വിളിച്ചുകൊണ്ട് പോയത് വലിയ ബോട്ടിൽ പോകാനായിട്ട്. അപ്പോൾ പണിക്ക് പോകുന്നു പറഞ്ഞു. ഒരു മാസത്തെ പണിയെങ്ങാണ്ടാണെന്ന് തോന്നുന്നു. കറക്റ്റായിട്ട് അറിയത്തില്ല എനിക്ക്.
എവിടേക്ക്, ഏത് സ്ഥലത്തേക്ക് പോകാമെന്നാണ് പറഞ്ഞത്?
മംഗലാപുരം.
മംഗലാപുരം അല്ലേ? ഇപ്പോൾ പോയിട്ട് എത്ര കഴിഞ്ഞ ഞായറാഴ്ച പോയി അല്ലേ?
ഞായറാഴ്ച പോയി. ഒരു വിവരവും ഇല്ല.
എൻ്റെ അനിയനാണ് റോബൻസ് എന്ന് പറയുന്നത്. എൻ്റെ പേര് മെൽവൻസ്. റോബൻസ് എൻ്റെ അനിയനാണ്. ഇവിടെ വള്ളത്തിൽ പോയിക്കൊണ്ടിരുന്ന ആളാണ്. എൻ്റെ ഒരു കൂട്ടുകാരൻ കുമ്പാരി എന്ന് പറഞ്ഞ ഒരാൾ വന്ന് വിളിച്ച് ഞങ്ങളൊരു മാസത്തെ പണിക്ക് പോവാം, ഇവിടെ നല്ല പണിയുണ്ട് എന്ന് പറഞ്ഞ് തേങ്ങാ പട്ടണത്തുകാരുടെ ഒരു ബോട്ടിൽ പോയി കന്യാകുമാരി നിന്ന് ബോട്ട് പോയെന്ന് പറയുന്നുണ്ട്. അവർ അങ്ങ് കന്യാകുമാരിയിൽ നിന്ന് ബോംബെക്ക് പണിക്ക് പോകുന്നെന്നും പറഞ്ഞ് പോയി. ഇയാളെ കാണുന്നില്ലെന്നും പറഞ്ഞ് ഇന്നലെ പോസ്റ്റ് ഗാർഡിൻ്റെ ആരോ വന്ന് ഇവിടെ പോലീസുകാർ വന്ന് വീട്ടിൽ പറഞ്ഞുകൊണ്ട് പോയി. ഞാൻ ഇല്ലായിരുന്നു, ഞാൻ പണിക്ക് പോയിക്കൊണ്ട് വന്നപ്പോൾ വീട്ടുകാർ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി സുനിലിനെ കണ്ട്, കൗൺസിലർ സുനിലിനെ കണ്ട് വിളിച്ച്, കൗൺസിലർ പ്രേമേന്ദ്രനെ വിളിച്ച്, പ്രേമേന്ദ്രൻ അന്ന് അവൻ്റെ ഡീറ്റെയിൽസൊക്കെ ചോദിച്ച് ഡീറ്റെയിൽസൊക്കെ ഇട്ട് കൊടുത്ത് ആ വിളിച്ച് പറഞ്ഞുകൊണ്ടെന്ന് പറഞ്ഞ് പിന്നെ MLA വിളിപ്പിച്ച്, നൗഷാദ് MLA വിളിച്ച് MLA സംസാരിച്ച്. അപ്പോൾ ഇപ്പം ഇന്നാണ് ഞങ്ങൾ അറിഞ്ഞത് ഇന്നവിടെ തെരച്ചിൽ കോസ്റ്റ് ഗാർഡിൻ്റെയും നേവിയുടെയും തെരച്ചിൽ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
നിങ്ങൾ എത്ര മക്കളാണ്?
ഞങ്ങൾ 4 പേര്.
നാല് പേരിൽ
നാല് പേരിൽ 2 പേര് ഇതിനു മുമ്പേ മരിച്ചു പോയി.
എങ്ങനെയാണത്?
അത് ഒരാൾ ഇങ്ങനെ കടലിൽ ഇവിടെ വെച്ച് മരം തള്ളി മരം അടിച്ച് മരിച്ചു. ഒരാൾ വീട്ടിൽ സുഖമില്ലാതെ മരിച്ചു.
ഇദ്ദേഹം മറ്റേ റോബിൻസിനാണ് ഇപ്പോൾ കാണാതായത്.
ആ, ഇപ്പം റോബൻസിനെ കാണാതെ.